രണ്ടായിരത്തി പത്തിലെ കടുവ സെൻസസിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് കടുവകളുണ്ടായിരുന്ന ഇന്ത്യയിൽ രണ്ടായിരത്തി പതിമൂന്ന് സെൻസസിൽ പന്ത്രണ്ട് മുതൽ ഇരുപത് ശതമാനം വരെ വർധനയുണ്ടാകുമെന്നാണ് പ്രത്യാശ. എന്നാൽ കടുവകളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണിയായ സാഹചര്യങ്ങൾ മൂലം ഇക്കാര്യത്തിൽ ആശങ്കയുണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തായിരുന്നു രാജ്യത്ത് കടുവകളുടെ ആവാസ വ്യവസ്ഥയെങ്കിൽ രണ്ടായിരത്തി പത്തായപ്പോൾ അത് എൺപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് ചതുരശ്ര കിലോമീറ്ററായി കുറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് വീണ്ടും കുറഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനാറ് ചതുരശ്ര കിലോമീറ്ററായി. വനവിസ്തൃതി ചുരുങ്ങിയതിനു പുറമെ കടുവവേട്ട വർദ്ധിച്ചതും ഇന്ത്യൻ കടുവകൾക്ക് ഭീഷണിയായി. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലത്ത് തൊണ്ണൂറ്റിമൂന്ന് കടുവകൾ ഇന്ത്യയിൽ വേട്ടയാടപ്പെട്ടു. കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുപ്പത്തിമൂന്നെണ്ണം വേട്ടക്കാർക്കിരയായി. ഇതിനു പുറമെയാണ് കടുവകളുടെ ബീജം വിദേശത്തേക്ക് കടത്തുന്ന മാഫിയകളുടെ സാന്നിധ്യം ദക്ഷിണേന്ത്യൻ വനങ്ങളിൽ സജീവമായത്. മികച്ച താപനിലയിൽ സൂക്ഷിച്ച ഗുണമേന്മയുള്ള കടുവ ബീജം കോടികൾ നൽകി വാങ്ങാൻ വിദേശ രാജ്യങ്ങളിലെ മൃഗശാലകൾ തയ്യാറാകുന്നതാണ് ബീജം കടത്തുകാർക്ക് സഹായകമാകുന്നത്. വനത്തോട് ചേർന്നുള്ള കുടിയേറ്റത്തിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ചേർന്ന് മുന്നൂറോളം കടുവകളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ സൊസൈറ്റി കണക്കുകൾ നിരത്തി പറയുന്നു. കടുവകൾക്കെതിരെ കുടിയേറ്റക്കാരിൽ നിന്നും ഏറ്റവും സംഘടിതമായ ആക്രമണം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ മുൻപന്തിയിലാണ് കേരളമെന്ന് Pune wild life research and conservation സൊസൈറ്റിയിലെ ഗവേഷക പ്രാചി മേത്ത ഇന്ത്യാവിഷനോട് പറഞ്ഞു.
Uh, in the forest, uh, see, one of the reasons is that if there is grazing, then there is avail- uh, low availability of grass. Then if there is more grazing, then there is disturbance, fire and all. So that sort of reduces the food sources. And that is why one of the reasons that they may be coming out, because if that seasonal food is not there, then they come out.
കേരളത്തിൽ മുപ്പത്തഞ്ച് കടുവകളെയാണ് രണ്ടായിരത്തി പത്തിലെ കടുവ സെൻസസിൽ കണ്ടെത്തിയത്. എണ്ണത്തിൽ വർധന പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ ഉൾവനങ്ങളിൽ കടുവകളുടെ പ്രത്യുൽപാദനം, ഇരതേടൽ എന്നിവയ്ക്ക് ആവശ്യമായ ടെറിട്ടറിയുടെ വിസ്തൃതി കുറയുന്നത് ആശങ്കാജനകമാണ്. നെല്ലിയാമ്പതിയിലും വയനാട്ടിലും പെരിയാർ ടൈഗർ റിസർവിലും സൈലന്റ് വാലിയിലുമെല്ലാം മനുഷ്യരും കടുവകളുമായി ഏറ്റവും അധികം സംഘട്ടനങ്ങൾ നടന്ന വർഷമാണ് കഴിഞ്ഞുപോയത്. അതുകൊണ്ട് തന്നെ ഇതിനുശേഷം നടക്കുന്ന കടുവാ സെൻസസിന് സവിശേഷ പ്രാധാന്യമുണ്ട്. ആനമല ടൈഗർ റിസർവിൽ നിന്നും ബിനീഷ് അരവിന്ദൻ, Indiavision.